ഫ്രണ്ട്സ്, നമ്മളിന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് Redmi buds 4 Lite ആണ്. ആക്ച്വലി ഇതിൻ്റെ പേര് പറയുന്ന പോലെ തന്നെ ഇത് വളരെ ലൈറ്റ് വെയ്റ്റഡ് ആണ്, ഹാൻഡിയാണ്. ആക്ച്വലി നമ്മളൊരു ചെറിയ പോക്കറ്റിലൊക്കെ ഇട്ടിട്ട് കൊണ്ടുപോകാൻ പറ്റിയ ഒരു സംഭവമാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈന്. ഇതിൻ്റെ പ്രൈസ് അറൗണ്ട് 2500 രൂപയാണ് ഇന്ത്യൻ റുപ്പീസ് വരുന്നത്. സോ ഞാൻ ജസ്റ്റ് ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം ചാർജിങ് കേബിൾ കാണാൻ സാധിക്കും. ആക്ച്വലി ഇതൊരു ടൈപ്പ് സി കേബിളാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് വൺസ് ഇത് 100% ചാർജ് കിട്ടണമെങ്കിൽ നമ്മൾ 2 hours, ഇപ്പോൾ 0% ആണ് ബാറ്ററി എങ്കിൽ 100% ആവാൻ 2 hours വരുന്നുണ്ട്. സോ വൺസ് ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 5 hours use ചെയ്യാൻ സാധിക്കും. ബോക്സിൽ അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ഹെഡ്സെറ്റ് അടങ്ങുന്ന ബോക്സാണ്. ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ തന്നെ പേര് പോലെ തന്നെ ലൈറ്റ് വെയ്റ്റഡ് ആണ്. തീരെ കനമൊന്നുമില്ല, നമുക്ക് ചെവിയിൽ വയ്ക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, ഇതിൻ്റെ ബുക്സ് നമുക്ക് തന്നിട്ടുണ്ട്. എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചാർജ് ചെയ്യേണ്ടത്, കണക്ട് ചെയ്യേണ്ടത് എങ്ങനെയാണ്, അത്തരം കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഈ ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ കണക്ട് ചെയ്യാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് ആക്ച്വലി ഈ ഇയർബഡ്സ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ആപ്പിൾ പണ്ടെല്ലാം ഇറക്കുന്നുണ്ടായിരുന്ന ഒരു വെളുത്ത നിറത്തിലുള്ളൊരു എയർപോഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം കണ്ടപ്പോൾ എനിക്കതുപോലെയാണ് തോന്നിയത്. രണ്ട് എയർപോഡും ഭയങ്കര ലൈറ്റ് വെയ്റ്റഡ് ആണ്. സോ ചെവിയിൽ വയ്ക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്യില്ല. സോ നിങ്ങൾ ആരെങ്കിലും ആൾറെഡി യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. സോ എങ്ങനെയാണ് ഇത് കണക്ട് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ബ്ലൂടൂത്ത് ഓൺ ആക്കുക, ജസ്റ്റ് ഈ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കുക. സോ വേറൊരു തേർഡ് ആപ്ലിക്കേഷൻ ഒന്നും ഇൻസ്റ്റാൾ ചെയ്യണ്ട, ജസ്റ്റ് ബ്ലൂടൂത്ത് ഓണാക്കി ഈ ബോക്സ് ഓണാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്കിതുപോലെ കണക്ട് എന്ന് പറഞ്ഞു വരും, Redmi buds 4 Lite എന്ന്. ഇത്രയേ ഉള്ളൂ, നമുക്ക് കണക്ട് ചെയ്യാൻ വളരെ സിമ്പിളാണ്. ഞാൻ പറഞ്ഞ പോലെ തേർഡ് പാർട്ടി ആപ്പൊന്നും, അതായത് റെഡ്മിയുടെ തന്നെ ഇയർബഡ്സ് എങ്ങനെ യൂസ് ചെയ്യാനുള്ള ആപ്പൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. സോ ഞാൻ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തിട്ട് പാട്ടെല്ലാം കേട്ട് നോക്കി. സൗണ്ട് ക്വാളിറ്റി എനിക്ക് ഇഷ്ടപ്പെട്ടു. വളരെ സൂപ്പറായിട്ട് നമുക്ക് ഞാൻ പറഞ്ഞ പോലെ ചെവിയിൽ വെച്ച് നമുക്ക് നല്ല രീതിയിൽ കേൾക്കാൻ സാധിക്കും.